ഭക്തിയോടും കൂടി ഭക്തിയോടും കൂടി ഭക്തിയോടും കൂടി
കുർബാനയ്ക്ക് ശേഷം കുട്ടികളുടെ കലാപരിപാടികളുണ്ടാവും. കേക്ക് വിതരണമുണ്ട്. നാളെ രാവിലെ ഒരു കുർബാന മാത്രം, അത് 7 മണിക്കായിരിക്കും.
സിനഡ് കുർബാനയെ അനുകൂലിക്കുന്നവരും ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്നവരും തമ്മിലുള്ള തർക്കം തുടരുന്നതിനിടെ വൈറലായി പുരോഹിതന്റെ വീഡിയോ. അൾത്താര ബാലനെ അപമാനിച്ചു എന്നാരോപിച്ചാണ് 32 സെക്കൻഡുള്ള വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. ഏകീകൃത കുർബാന എതിർക്കുന്ന എറണാകുളത്തെ വൈദികന്റെ ദൃശ്യങ്ങളാണ് ഇതെന്ന് വീഡിയോ പ്രചരിപ്പിക്കുന്നവർ ആരോപിക്കുന്നു. അൾത്താര ബാലനെ വൈദികൻ എടാ മണ്ട എന്ന് വിളിക്കുന്നത് വീഡിയോയിൽ കേൾക്കാം. വൈദികൻ അൾത്താരയിലെത്തി അറിയിപ്പ് വായിച്ചു തുടങ്ങുന്നതിനു മുൻപ് മൈക്കിലൂടെ അൾത്താര ബാലൻ പ്രാർത്ഥനാ ശുശ്രൂഷ ആരംഭിച്ചപ്പോഴായിരുന്നു മണ്ട എന്ന് വിളിച്ചത്.
ഭക്തിയോടും കൂടി നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടും കൂടി.
കുർബാനയ്ക്ക് ശേഷം കുട്ടികളുടെ കലാപരിപാടികളുണ്ടാവും. കേക്ക് വിതരണമുണ്ട്. നാളെ രാവിലെ ഒരു കുർബാന മാത്രം, അത് 7 മണിക്കായിരിക്കും.
ഇതാണോ ശുശ്രൂഷ പൗരോഹിത്യം എന്നും വീഡിയോ പ്രചരിപ്പിക്കുന്നവർ ചോദിക്കുന്നു. ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവരാണ് വീഡിയോ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ എന്ന് വിമത വിഭാഗം പറയുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ക്രിസ്മസ് മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് മാർപ്പാപ്പയുടെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ നിർദ്ദേശിച്ചിരുന്നു. മാർപ്പാപ്പ വീഡിയോ സന്ദേശത്തിലൂടെ ഇക്കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ആത്മീയമായി ഉപകാരപ്രദമായ പ്രാദേശിക ആചാരമാണെങ്കിലും സഭയോടുള്ള ഐക്യത്തിനായി ജനാഭിമുഖ രീതി ത്യജിക്കാൻ തയ്യാറാകണമെന്നും അതിരൂപതാംഗങ്ങൾക്ക് നൽകിയ കത്തിൽ വ്യക്തമാക്കിയിരുന്നു. സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ നിയമിതനായ മാർപ്പാപ്പയുടെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ രണ്ടാം ഘട്ട ദൗത്യം പൂർത്തിയാക്കി മടങ്ങുന്നതിനു മുൻപ് പ്രസിദ്ധീകരിച്ച കത്തിലാണ് ഏകീകൃത കുർബാനയ്ക്ക് നിർദ്ദേശം നൽകിയത്. അതിരൂപതയിൽ സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാന ക്രിസ്മസ് മുതൽ അർപ്പിക്കണമെന്ന് ആർച്ച് ബിഷപ്പും ആവശ്യപ്പെട്ടിരുന്നു. സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി രാജിവെച്ച സാഹചര്യത്തിൽ പുതിയ ആർച്ച് ബിഷപ്പിനെ കണ്ടെത്തുന്നതും വരും ദിവസങ്ങളിൽ തർക്കത്തിന് വഴിവെച്ചേക്കും. അതിനിടെ എറണാകുളം കീഴ്മാട് തിരുഹൃദയ ദേവാലയത്തിൽ പൊതുകുർബാന താൽക്കാലികമായി നിർത്തി. സിനഡ് കുർബാന നടപ്പിലാക്കണമെന്ന് ഒരു വിഭാഗം വിശ്വാസികളും ജനാഭിമുഖ കുർബാന മാത്രമേ നടത്താൻ പാടുള്ളൂ എന്ന് മറ്റൊരു വിഭാഗവും ആവശ്യപ്പെട്ടുള്ള തർക്കത്തെ തുടർന്നാണ് തീരുമാനം.
ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ പൊതുവായ കുർബാന ഉണ്ടായിരിക്കുന്നതല്ലെന്ന് വികാരി ഫാദർ വർഗീസ് കൂട്ടുങ്കൽ അറിയിച്ചു.
അച്ഛന് മുമ്പിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾക്ക് ആ കുർബാന ഇവിടെ ഈ ദേവാലയത്തിൽ കാണാനുള്ള സൗകര്യം വേണം. വേറെ എന്ത് നടത്തുന്നോ എന്ത് ചെയ്യുന്നോ അത് ഞങ്ങൾക്ക് ബാധകമല്ല. ഞങ്ങൾക്ക് മാർപ്പാപ്പയുടെ കീഴിലുള്ള കുർബാന ഈ ദേവാലയത്തിൽ വേണം. ബാക്കി കാര്യങ്ങൾ അച്ഛൻ പറയാം.
News desk Youtalk.